ബംഗ്ലാദേശ് പൊതുതെരഞ്ഞെടുപ്പിൽ വൻ ഭൂരിപക്ഷം നേടി സർക്കാർ രൂപവൽക്കരണത്തിനൊരുങ്ങുകയാണ് ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി എന്ന ബി എൻ പി. രണ്ട് പതിറ്റാണ്ടിന്റെ പ്രവാസത്തിന് ശേഷം മടങ്ങിയെത്തിയ tariq rahman ബംഗ്ലാദേശിന്റെ രാഷ്ട്രീയ ചരിത്രം മാറ്റിക്കുറിക്കുകയാണ്. ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗിനെ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിലക്കിയതിനാൽ ബി എൻ പിയും ജമാഅത്തെ ഇസ്ലാമി നയിക്കുന്ന മുന്നണിയും തമ്മിലായിരുന്നു പ്രധാന മത്സരം. പതിനൊന്ന് പാർട്ടികളുടെ സഖ്യമാണ് ജമാഅത്തെ ഇസ്ലാമിയുടേത്. ഹസീനയെ സ്ഥാനഭ്രഷ്ടയാക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച എൻ സി പി ആണ് സഖ്യത്തിലെ പ്രധാന പാർട്ടികളിലൊന്ന്. മുപ്പത് സീറ്റുകളിലാണ് പാർട്ടി മത്സരിച്ചത്. ബി എൻ പി സഖ്യം ആകെയുള്ള മുന്നൂറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സീറ്റുകളിലും മത്സര രംഗത്തുണ്ടായിരുന്നു. രണ്ട് പതിറ്റാണ്ട് ജന്മനാട്ടിൽ നിന്ന് അകന്നു ജീവിക്കേണ്ടി വന്ന tariq rahman ബി എൻ പിയുടെ തകർപ്പൻ വിജയത്തോടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലേറുകയാണ്. അറുപതുകാരനായ താരിഖ് പാർട്ടി സ്ഥാപകനും മുൻ പ്രസിഡന്റുമായ സിയാവുർ റഹ്മാന്റെയും മൂന്ന് തവണ പ്രധാനമന്ത്രിയായ ഈയിടെ അന്തരിച്ച ഖാലിദ സിയയുടെയും മകനാണ്. രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിലെ സജീവ സാന്നിധ്യമായിരുന്ന താരിഖ് ഹസീന ഭരണകൂടത്തിന്റെ വേട്ടയാടുകളെ തുടർന്നാണ് രാജ്യം വിട്ടത്. ഒടുവിൽ സ്വയം തിരഞ്ഞെടുത്ത പ്രവാസം മതിയാക്കി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനമാണ് താരിഖ് ബംഗ്ലാദേശിൽ തിരികെ എത്തിയത്. അഴിമതി കേസുകൾ, മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ വധശ്രമത്തിന് ഗൂഢാലോചന നടത്തി തുടങ്ങി നിരവധി കേസുകൾ താരിഖിനെതിരെ ഉണ്ടായിരുന്നു. ഇതോടെയാണ് മാതൃരാജ്യത്തേക്കുള്ള അദ്ദേഹത്തിന്റെ മടങ്ങിവരവ് നീണ്ടുപോയത്. സർക്കാർ മാറിയതിന് പിന്നാലെ പൂർവ്വകാല കേസുകളിൽ നിന്ന് അദ്ദേഹം കുറ്റവിമുക്തനാക്കപ്പെടുകയായിരുന്നു. ബംഗ്ലാദേശ് രാഷ്ട്രീയത്തിലെ അധികായമായിരുന്ന ഖാലിദ സിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിലാണ് മരിച്ചത്. tariq rahman ബംഗ്ലാദേശിലെത്തി വെറും അഞ്ചു ദിവസത്തിന് ശേഷമായിരുന്നു ഇത്. മാതാവിന്റെ മരണത്തോടെ പാർട്ടിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം താരിഖിന്റെ ചുമലിലായി. ഷെയ്ഖ് ഹസീന പുറത്താക്കപ്പെട്ടതിനും ഇടക്കാല സർക്കാർ രൂപവത്കരിക്കപ്പെട്ടതിനും പിന്നാലെ നടന്ന പൊതുതെരഞ്ഞെടുപ്പിൽ ബി എൻ പിയെ നയിക്കാനുള്ള നിയോഗം താരിഖ് ഏറ്റെടുക്കുകയായിരുന്നു. മുന്നൂറ് സീറ്റുകളിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലും മത്സരിച്ച ബി എൻ പി സഖ്യം എതിരാളികളെ നിഷ്പ്രഭമാക്കിയാണ് വിജയം പിടിച്ചെടുത്തത്. ഒരാൾക്ക് പരമാവധി പത്ത് വർഷം മാത്രമേ പ്രധാനമന്ത്രിയാകാൻ കഴിയൂ എന്ന വിപ്ലവകരമായ തീരുമാനം, സ്ത്രീകൾക്കും തൊഴിലില്ലാത്ത യുവാക്കൾക്കും നേരിട്ടുള്ള സാമ്പത്തിക സഹായം, സമ്പൂർണ്ണ ജനാധിപത്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും ഉറപ്പാക്കും, ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയ്ക്ക് മുൻഗണന നൽകും എന്നിവയാണ് ബി എൻ പിയുടെ പ്രധാന വാഗ്ദാനങ്ങൾ. അടിച്ചമർത്തലുകളുടെയും പ്രവാസത്തിന്റെയും കാലം അവസാനിച്ചിരിക്കുന്നു. ഒരു പുതിയ ബംഗ്ലാദേശിനെ കെട്ടിപ്പടുക്കുമെന്ന വാഗ്ദാനവുമായി tariq rahman അധികാരമേൽക്കുമ്പോൾ ലോകം ഉറ്റുനോക്കുന്നത് അയൽരാജ്യങ്ങളുമായുള്ള ബന്ധവും രാജ്യത്തെ സാമ്പത്തിക വളർച്ചയുമാണ്.